കായംകുളം സസ്യമാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടമുറികളുടെ ഡെപ്പോസിറ്റ് തുക കുറച്ചു നൽകാൻ നഗരസഭാ യോഗം തീരുമാനിച്ചു. കഴിഞ്ഞ കൗൺസിൽ നിശ്ചയിച്ചിരുന്ന ഡെപ്പോസിറ്റ് തുകയിൽ നിന്നും നാൽപ്പത് ശതമാനം കുറച്ചു നൽകാനാണ് തീരുമാനമെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. തീരുമാനം ഹൈക്കോടതിയെ അറിയിക്കാൻ കൗൺസിൽ യോഗം നഗരസഭാ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി.
കായംകുളം നഗരസഭയുടെ സസ്യമാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടമുറികളുടെ ഡെപ്പോസിറ്റ് തുക കുറച്ചു നൽകാൻ നഗരസഭാ യോഗം തീരുമാനിച്ചു. സസ്യമാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ് കടമുറികൾക്ക് കഴിഞ്ഞ കൗൺസിൽ കാലയളവിൽ ഡിപ്പോസിറ്റ് തീരുമാനിച്ചു നൽകിയിരുന്നു. എന്നാൽ ഡിപ്പോസിറ്റ് തുക കൂടുതലാണെന്ന് കാട്ടി കച്ചവടക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. പലതവണ നഗരസഭ കച്ചവടക്കാരുമായി ഈ പ്രശ്നം പരിഹരിക്കുന്നതിനായി ചർച്ച നടത്തുകയും ചെയ്തു. നഗരസഭ ആറു കോടിയോളം രൂപ വായ്പയെടുത്ത് നിർമ്മിച്ച കെട്ടിടം ഡിപ്പോസിറ്റ് പ്രശ്നത്തിൽ തുറന്നു പ്രവർത്തിക്കാത്ത കാരണത്താൽ വലിയ നഷ്ടമാണ് നഗരസഭയ്ക്ക് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. ഈ സാഹചര്യത്തിലാണ് ഡിപ്പോസിറ്റ് കുറയ്ക്കണമെന്ന വ്യാപാരികളുടെ അഭ്യർത്ഥന കൂടി മാനിച്ച് കൗൺസിൽ യോഗം ഈ വിഷയം ചർച്ച ചെയ്യുകയും കഴിഞ്ഞ കൗൺസിൽ യോഗം നിശ്ചയിച്ച ഡിപ്പോസിറ്റ് തുകയിൽ നിന്നും നാൽപ്പത് ശതമാനം കുറച്ചു നൽകാൻ തീരുമാനിക്കുകയും ചെയ്തതെന്ന് നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല പറഞ്ഞു. തീരുമാനം ഹൈക്കോടതിയെ അറിയിക്കാൻ കൗൺസിൽ യോഗം നഗരസഭാ സെക്രട്ടറിയെ ചുമതലപ്പെടുത്തി.
കായംകുളം സസ്യമാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സിലെ കടമുറികളുടെ ഡെപ്പോസിറ്റ് തുക കുറച്ച് നൽകാൻ നഗരസഭ കൗൺസിൽ തീരുമാനിച്ചിട്ടുണ്ട്. സസ്യമാർക്കറ്റ് ഷോപ്പിംഗ് കോംപ്ലക്സ് കടമുറികൾക്ക് കഴിഞ്ഞ കൗൺസിൽ കാലയളവിൽ വിവിധ കടമുറികൾക്ക് ഡിപ്പോസിറ്റ് തീരുമാനിച്ചു നൽകിയിരുന്നു. എന്നാൽ ഡിപ്പോസിറ്റ് തുക കൂടുതലാണെന്ന് പറഞ്ഞ് കച്ചവടക്കാർ ഹൈക്കോടതിയെ സമീപിച്ചു. പലതവണ കച്ചവടക്കാരുമായിട്ട് ഈ ഡിപ്പോസിറ്റ് തുകയെ സംബന്ധിച്ച് ചർച്ച ചെയ്തു. ആറ് നഗരസഭ ആറ് പോയിൻറ്റ് അഞ്ച് കോടി രൂപയാണ് എടുത്ത് കെ you are D F സിയിൽ നിന്ന് ലോൺ എടുത്തിട്ടാണ് ആ കെട്ടിടം പൂർത്തീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ഡിപ്പോസിറ്റിന്മേൽ പിന്നെ വലിയ വർധന ഉണ്ടെന്ന് പറഞ്ഞിട്ടാണ് അവർ ഹൈക്കോടതിയെ സമീപിച്ചത്. നമ്മൾ പലതവണ ചർച്ച ചെയ്തെങ്കിലും അവർ നഗരസഭ പറയുന്ന കാര്യങ്ങളിലേക്ക് വന്നില്ല. ആ കാരണത്താൽ തന്നെ നഗരസഭയ്ക്ക് വലിയ നഷ്ടമാണ് ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ കൗൺസിൽ കാലയളവിൽ നിശ്ചയിച്ച ഡിപ്പോസിറ്റ് തുക ആ തുകയിൽ നിന്നും നാൽപ്പത് ശതമാനം കുറച്ച് ഡിപ്പോസിറ്റ് അടയ്ക്കാനാണ് നമ്മൾ കച്ചവടക്കാർക്ക് അറിയിപ്പ് കൊടുത്തിരുന്നത് ചർച്ചയിൽ കൂടി. പക്ഷേ അവരങ്ങനെ അടയ്ക്കാൻ തയ്യാറാകാത്ത സാഹചര്യത്തിൽ കൗൺസിൽ കൂടി നാൽപ്പത് ശതമാനം കുറച്ചുകൊണ്ടുള്ള കൗൺസിൽ ഏകാന്തമായിട്ടുള്ള കൗൺസിൽ തീരുമാനം, ആ തീരുമാനം ഹൈക്കോടതി അറിയിക്കാനും ഇതുമേലുള്ള എല്ലാ വ്യവഹാരങ്ങളും ഹൈക്കോടതിയിലും മുനിസി പിന്നെ മുനിസിപ്പൽ കോടതിയിലുമുള്ള മുഴുവൻ വ്യവഹാരങ്ങളും പിന്നെ വളരെ വേഗത്തിൽ തീർപ്പാക്കുന്നതിന് കൗൺസിൽ തീരുമാനമെടുത്തിട്ടുണ്ട്.
തീരുമാനം അംഗീകരിച്ച് നഗരസഭയോട് വ്യാപാരികൾ സഹകരിക്കണമെന്നും എത്രയും വേഗം കടകൾ തുറന്ന് പ്രവർത്തിപ്പിക്കണമെന്നും നഗരസഭാ യോഗം കക്ഷി രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ ആവശ്യപ്പെട്ടതായും ചെയർപേഴ്സൺ പറഞ്ഞു. Vice chairman J Adarsh, standing committee ചെയർമാൻമാരായ മായാദേവി, ഷാമില അനിമോൻ, കൗൺസിലർമാരായ ആർ ബിജു, ഷെമി മോൾ, സുകുമാരി, ഷീബ ഷാനവാസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഏകദേശം ആറ് കോടി നാൽപ്പത് ലക്ഷത്തി എൺപതിനായിരം രൂപയാണ് K you are D F സിയിൽ നിന്നും നഗരസഭ ലോൺ എടുത്തിട്ടുള്ളത്.
എന്നാൽ ലോൺ എടുത്ത് ഈ കെട്ടിട നിർമ്മാണം ആ, പൂർത്തിയാക്കുന്നതിന് നാളിതുവരെ നഗരസഭയിലേക്ക് ഏകദേശം ഏഴര കോടി രൂപയോളം ചെലവായിട്ടുണ്ട്. എന്നാൽ നഗരസഭയിലെ നേരത്തെ ഉണ്ടായിരുന്ന കൗൺസിലിൻ്റെ തീരുമാനപ്രകാരം നിശ്ചയിച്ചിരുന്ന ഡെപ്പോസിറ്റുകൾ നൽകാൻ വ്യാപാരികൾ തയ്യാറായില്ല എന്നുള്ളതാണ്. അതുമായി ബന്ധപ്പെട്ട് ആ, നിലവിൽ കോടതിയിൽ ആ, കേസുകൾ പല കേസുകൾ നിലവിലിരിക്കെ, കാരണം നഗരസഭയ്ക്ക് ഇത്രത്തോളം ഒരു ബാധ്യത, കാരണം ജനങ്ങളുടെ ആ, നികുതി പണം ഉപയോഗിച്ചാണ് നമ്മൾ ഏകദേശം ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ വീതമാണ് മൂന്ന് മാസം ഇരിക്കുമ്പോൾ നഗരസഭ ഇത് ഓൺ ഫണ്ടിൽ നിന്നും അത് ആ, അടച്ചുകൊണ്ടിരിക്കുന്നത്, ലോൺ അടച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നഗരസഭയ്ക്ക് ഇത്രത്തോളം ഒരു ബാധ്യത വരുത്തിക്കൊണ്ട് വ്യാപാരികൾ ഇത്തരത്തിൽ ആ, നഗരസഭയോടല്ല പ- പൊതുജനങ്ങളോട് കാണിക്കുന്ന ഒരു ആ, വഞ്ചനയാണ് ഇതിൻ്റെ പിന്നിലുള്ളത്. കാരണം നഗരസഭയുടെ ആ, നിശ്ചയിച്ചിരിക്കുന്ന ഡെപ്പോസിറ്റ് ആ, ആ, വ്യാപാരികൾ അടയ്ക്കാൻ ബുദ്ധിമുട്ടാണ് എന്നുള്ളത് ആ, പ- പരിഗണിച്ചുകൊണ്ട് കഴിഞ്ഞ കൗൺസിൽ നമ്മൾ നാൽപ്പത് ശതമാനത്തോളം ആ, രൂപ ആ, ക- കുറച്ച് കൊടുക്കാം എന്നുള്ള ഒരു ആ, നിലയിലെത്തുകയും അത് നമ്മൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയെ അറിയിക്കുകയും എത്രയും പെട്ടെന്ന് ആ, പിന്നെ ഈ വ്യാ- ഈ സസ്യ മാർക്കറ്റ് തുറന്ന് പ്രവർത്തിക്കാൻ വ്യാപാരികൾ തയ്യാറാകണം.
C D net news, Kayamkulam.